പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്തിടെ യൂട്യൂബിൽ നിന്ന് ധാരാളം പേർക്ക് പണി കിട്ടുന്നുണ്ട്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്നാണ് പലരുടെയും ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നത്. ഈ ഓഗസ്റ്റ് 2025 തുടങ്ങിയതിൽ പിന്നെ ഒരു മുന്നറിയിപ്പും യൂട്യൂബ് തരുന്നില്ല. മുമ്പൊക്കെ ആണെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കും വാർണിങ്ങും ഒക്കെ വന്നുകൊണ്ടിരുന്നു, മെയിലിൽ വിവരം അറിയിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. നിന്ന നിപ്പിലാണ് ചാനലുകളൊക്കെ ഡിലീറ്റ് ആയിട്ട് പോകുന്നത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ 2025 ഓഗസ്റ്റ് മുതൽ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ അതിൻ്റെ പോളിസീസിൽ യൂട്യൂബ് ധാരാളം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പോളിസീസിനെ കുറിച്ചിട്ട് ശരിക്കും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നം വരും എന്നുള്ള കാര്യത്തിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ള കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പോളിസീസിൽ കുറേ മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ആണെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് വന്നിട്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് ആദ്യം വാർണിംഗ് ആയിട്ട് വരും, പിന്നെ 3 തവണ വന്നിട്ട് സ്ട്രൈക്ക് വരും. അത് കഴിഞ്ഞിട്ടാണ് ചാനൽ വന്നിട്ട് ടെർമിനേറ്റ് ആകുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 7 ദിവസത്തിനകം യൂട്യൂബ് അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നമ്മൾക്ക് അപ്പീൽ കൊടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ അപ്പീൽ ചെയ്തിട്ട് യൂട്യൂബിൻ്റെ ടീം അത് പരിശോധിച്ചതിന് ശേഷം നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ചാനൽ തിരിച്ചു തരുന്നതായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വന്ന മാറ്റത്തിൻ്റെ പുതിയ മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ ഈ 7 ദിവസം എന്നുള്ളത് ഒരു വർഷത്തെ പീരീഡായിട്ട് കാലാവധിയായിട്ട് നീട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വർഷത്തിനകം അപ്പീൽ കൊടുത്തിട്ട് ചാനൽ തിരിച്ചെടുക്കാനുള്ള ഒരു രീതിയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഗൈഡ് ലൈൻസിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മാറ്റം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം ഒരു പക്ഷേ ഈ അപ്പീൽ ചെയ്യുന്ന സമയം ഒരു വർഷത്തിലോട്ട് നീട്ടിയത് കൊണ്ട് അത് നല്ലതാണല്ലോ എന്നുള്ളത്. പക്ഷേ അത് അങ്ങനെയല്ല. അതിലും കുറേ കാര്യങ്ങൾ യൂട്യൂബ് ആ പോളിസീസിൽ ആഡ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് കാറ്റഗറിയിലാണ്, എന്ത് പോളിസിയുടെ പേരിലാണോ നിങ്ങളുടെ ചാനലിൽ വയലേഷൻ വന്നിട്ടുള്ളത്, അതിൻ്റെ ഇത് ആ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ അപ്പീൽ ചെയ്യുന്നതിൻ്റെ കാലാവധി യൂട്യൂബ് നിർണ്ണയിക്കുക. അതായത് ചില കേസുകളിൽ വന്നിട്ട് ഈ അപ്പീൽ ചെയ്യുന്നതിൻ്റെ കാലപരിധി വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ എന്ത് കാറ്റഗറിയിൽ പെട്ട ഒരു സ്ട്രൈക്ക് വന്നു അതിനനുസരിച്ചിട്ടുള്ള ഈ അപ്പീൽ ടൈം വന്നിട്ട് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല യൂട്യൂബ് ചില കേസസിൽ വന്നിട്ട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ തന്നെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുമ്പോഴേക്ക് അതിന് അപ്പീൽ ടൈം തന്നെ കൊടുക്കാത്ത രീതിയിലുള്ള അപ്ഡേറ്റ്സും പോളിസിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റിപ്പീറ്റഡായിട്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വന്നിട്ട് വയലേറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് യൂട്യൂബ് വാർണിംഗ് ഒന്നും കൊടുക്കാതെ തന്നെ അവരുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യും എന്നൊക്കെ ഒരുപാട് പോളിസീസ് ഇപ്പോൾ പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പോളിസീസൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ചാനലുമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നപ്പോഴേക്ക് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് വീഡിയോസൊക്കെ മിസ് ചെയ്യുന്നു. അടുത്ത കാലത്ത് കുറച്ച് പേര് ഫാമിലി മെമ്പേഴ്സിനെ ഒന്നും കാണാറില്ല. മറക്കാതെ പഴയതുപോലെ തന്നെ ചാനൽ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോസോ അപ്ഡേറ്റ്സോ വരുമ്പോഴേക്കും അത് തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്യും. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസ് ഞാൻ കാണാറുണ്ട്. കമൻസ് ഒരു പക്ഷേ ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് അങ്ങനെ ഞാൻ കണ്ടില്ല എന്ന് ആരും വിചാരിക്കരുത്. തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.